ഹലോ ഗായ്സ്, നമുക്കിന്ന് മണ്ണിന്റെ അടിയിൽ നിന്നൊരു നിധി കിട്ടി. അങ്ങനെ ആ നിധി ഒരുവിധമായി. അപ്പോഴത്തേക്കാണ് ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നത്. ഓൾമോസ്റ്റ് ഒരുവിധം ആയപ്പോഴാണ് ഞാൻ വീഡിയോ കൊണ്ട് മൊബൈലും കൊണ്ട് ഓടിയത്. ഇങ്ങനെ സംഭവം അതങ്ങ് താഴ്ന്നിരിക്കുകയാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പേ അവിടെ തന്നെ ഇരുന്നും വീണ്ടും കിളിച്ച് വരും, വീണ്ടും നശിച്ചു പോകും, വീണ്ടും കിളിച്ച് വരും. നമ്മൾ ആദ്യം വിചാരിച്ചത് ഈ നീല കളറ് കാച്ചിലെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് വൈറ്റായിരുന്നു. അങ്ങനെ നമ്മൾ പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതെല്ലാം ആ മണ്ണിന്റെ അടിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ കുട്ടികൾക്ക് തന്നെ അവർക്കൊന്നും അതൊന്നും ഇഷ്ടപ്പെടാനൊന്നുമില്ല. പണ്ടുള്ളവർക്ക് അതൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് മെനക്കെട്ട് ഇതാകും. ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അതിനുള്ള മെനക്കെടാൻ നേരമില്ല. ആൾക്കാർക്ക് അതിനും ഇത് പൈസ കൊടുത്ത് മേടിക്കും. പൈസ കൊടുത്ത് ആരും അങ്ങനെ ഇപ്പോൾ മേടിക്കാറില്ല. സിറ്റിയിലോട്ടൊക്കെ പോയാൽ ഇതൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. എന്നാൽ നല്ല അങ്ങ് ആഴത്തിരിക്കുന്നു. ഇതിൽ അത്ര ക്ലിയറായിട്ട് കിട്ടത്തില്ല, മൊബൈൽ ക്ലാരിറ്റി കുറവായതുകൊണ്ട് നമുക്ക് അത്ര ഇതായിട്ട് കിട്ടത്തില്ല. എന്നാലും എന്റെ മാക്സിമം ഞാൻ എടുത്തുകൊണ്ട് അങ്ങ് താഴ്ന്നങ്ങ് പോയിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മൾ പുഴുങ്ങിയെടുക്കാമെന്ന് പറഞ്ഞാണ് വലിയ കാര്യത്തിലൊക്കെ നോക്കണം. അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. ചൂടോടെ കഴിക്കണം, മുളക് ഉടച്ച് ചൂടോടെ കഴിക്കണം, നല്ല ടേസ്റ്റുമാണ്. ഇങ്ങനെ നമ്മളതിന്റെ ആഴത്തിൽ നിന്ന് അങ്ങനെ കുറച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഊരി വരുമല്ലോ എന്ന് വിചാരിക്കും, എന്ന് വെച്ചാൽ പുഴുത് വരുമല്ലോ എന്ന് വിചാരിക്കൊണ്ട് അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി നമ്മൾ നോക്കുകയാണ്. അപ്പം ഒരു രക്ഷയില്ല, ചുമ്മാ വെള്ളം ഒഴിക്കുന്നതേ ഉള്ളൂ. എന്നിട്ടും മാക്സിമം നോക്കുകയാണ്, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇളക്കല്ലേ, കഴിക്കാമല്ലോ. പിന്നെ അങ്ങനെ മാക്സിമം നോക്കി അതങ്ങനെ കുടുക്കി കുടുക്കി എടുക്കാൻ നോക്കി, അതങ്ങ് താഴ്ന്നു പോയി. അങ്ങനെ പിന്നെ മാക്സിമം എടുത്തപ്പോഴത്തേക്കും പൊട്ടിപ്പോയി. പിന്നെ അത് ഇനി അടുത്ത വർഷം ആകുമ്പോൾ വീണ്ടും അത് കിളിച്ച് കിളിക്കും. അതെന്നിട്ട് വീണ്ടും ചേട്ടൻ എടുക്കാൻ നോക്കി, പിന്നെ പറ്റിയില്ല. ഇങ്ങനെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഴുകി വൃത്തിയാക്കി എടുത്ത് പുഴുങ്ങി പുഴുങ്ങി നല്ല അടിപൊളിയായിട്ട് പുഴുക്കും. മുളക് ഉടച്ച് നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്. പുഴുങ്ങി വന്നപ്പോൾ എന്തെല്ലാം മണവും, ഹാ, അതിലിപ്പോഴും വെള്ളം ഊറുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.